Navaratri ആഘോഷം തിരുവനന്തപുരത്തുകാർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. നമുക്കറിയാം, ഓരോ തവണയും വ്യത്യസ്തമായ അലങ്കാരം കൊണ്ടും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ കൊണ്ട് വ്യത്യസ്തമാണ് തിരുവനന്തപുരം നഗരസഭയും. ഇത്തവണ എങ്ങനെയാണ് ഈ തിരുവനന്തപുരം നഗരസഭ ഈ നവരാത്രിയെ വരവേൽക്കാൻ എന്നൊക്കെ സംസാരിക്കാൻ മേയർ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഇത്തവണത്തെ ഒരുക്കങ്ങൾ?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു. ആദ്യം തന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഉത്സവങ്ങളുടെ നഗരമായി നമ്മൾ മാറിക്കഴിഞ്ഞു. പലതരം ആഘോഷങ്ങളാണ്. പ്രത്യേകിച്ച് navaratri മഹോത്സവം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ ആകെ ഒരു വികാരമായി തന്നെ എല്ലാവരും ഒരുമിച്ച് ചേരാൻ കഴിയുന്ന ഒരു ആഘോഷമായി തന്നെയാണ് കാണുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അധികം ആളുകൾ വന്നു പോകുന്ന ഒരു ഉത്സവമായതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും നഗരസഭ നേരിട്ടാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇടങ്ങൾ ഈ സമയത്ത് ആര്യശാലയായാലും ചെന്തിട്ടയായാലും പത്മനാഭസ്വാമി ക്ഷേത്രമായിരുന്നാലും പൂജപ്പുരയായിരുന്നാലും ഉണ്ടാകുന്ന തിരക്കിനനുസരിച്ചു കൊണ്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് നമ്മുടെ നഗരപരിധിയിലേക്ക് ഈ വിഗ്രഹങ്ങൾ വന്നത്. അതിൻ്റെ സ്വീകരണം ഉൾപ്പെടെ നഗരസഭയ്ക്ക് നൽകാൻ വേണ്ടി കഴിഞ്ഞു. മറ്റെല്ലാ ക്രമീകരണങ്ങളും ഈ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മറ്റെല്ലാ തരത്തിലും കുടിവെള്ള വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വാട്ടർ അതോറിറ്റിയുമായി ചേർന്നുകൊണ്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏറ്റവും പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ച വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. കൂടുതൽ ആളുകൾ എത്തുമ്പോൾ എങ്ങനെയാണ് ഇത്തവണ അത് ക്രമീകരണം, അതൊക്കെ പെട്ടെന്ന് ശുചീകരിക്കാനുള്ളത്?
അതിനുവേണ്ടി വിവിധ സർക്കിളുകളിൽ നിന്നായിട്ട് തന്നെ നമ്മുടെ നഗരസഭയുടെ വിവിധ 11 സർക്കിൾ ഓഫീസുകളിൽ നിന്നായി ജീവനക്കാരെയും ശുചീകരണ തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ഒരു ടീം തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി തന്നെയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പൂജപ്പുര മണ്ഡപത്തിലും അതുപോലെ തന്നെ മറ്റ് ക്ഷേത്ര പരിസരങ്ങളിലും നഗരസഭയുടെ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ആരും മാലിന്യം വലിച്ചെറിയാതിരിക്കുക, നഗരസഭ വെച്ചിട്ടുള്ള ബിന്നുകളിൽ മാലിന്യം നിക്ഷേപിക്കുക എന്ന അഭ്യർത്ഥന കൂടി പറയാനുണ്ട്.
ഇപ്പം തിരുവനന്തപുരത്തെ ഒരു സാധാരണക്കാരി എന്ന നിലയിലും മേയർ എന്ന നിലയിലും ഈ navaratri ആഘോഷത്തിന്റെ ഭാഗമായ ഒരാളാണ്. എങ്ങനെയാണ് രണ്ടൊരു അനുഭവങ്ങളും?
രണ്ടും വലിയ വ്യത്യാസമുള്ള അനുഭവങ്ങളാണ്. അതിപ്പോൾ navaratri എന്ന് മാത്രമല്ല, ഏതൊരാഘോഷം സംബന്ധിച്ചിടത്തോളം സാധാരണ എല്ലാവരോടൊപ്പം ആഘോഷിക്കുന്നതും ആഘോഷങ്ങളുടെ ഒരു നേതൃത്വമായി മാറുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന പ്രദേശം പൂജപ്പുരയാണ്. പൂജപ്പുരയിൽ അതൊരു വലിയ ഉത്സവമായി കാണുന്ന ഒരു പ്രദേശം കൂടിയാണ്. പൂജപ്പുര മുടവൻമുകളിലാണ് എൻ്റെ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ അവിടുത്തെ ഒരു ഈ നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ എല്ലാവരോടൊപ്പം സാധിക്കുന്നതിലുള്ള സന്തോഷം എനിക്കുണ്ട്.
എന്തായാലും ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു അല്ലേ?
എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയും ഒക്കെ വിവിധ ഘട്ടങ്ങളിലായി യോഗം ചേർന്ന് പ്രവർത്തികൾ വിലയിരുത്തി വരികയാണ്.
എന്തായാലും ഇത്തവണയും അതിഗംഭീരമായി തന്നെയാണ് തിരുവനന്തപുരത്തുകാർ ഈ navaratri ആഘോഷങ്ങൾക്കിടെ ഭാഗമാകുന്നതെന്നാണ് മേയറും നമുക്കൊപ്പം ഈ വിശേഷങ്ങൾ പങ്കുവച്ചത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.